Hari Om. നമസ്കാരം. രാമായണ മാസപാരായണത്തിൻ്റെ പതിനാറാം ദിവസത്തെ പ്രധാന പാരായണ ഭാഗങ്ങൾ ബാലിവധം, ഭഗവാൻ താരയ്ക്ക് നൽകുന്ന ഉപദേശം എന്നിവയാണ്. അതിൽ ബാലിവധം വരെയുള്ള ഭാഗങ്ങൾ വളരെ ലളിതമായ ഭാഷയിൽ ആണ് തുഞ്ചത്ത് ആചാര്യൻ രചിച്ചിരിക്കുന്നത്. ആയതിനാൽ തന്നെ ആ ആ ഭാഗത്ത് നിന്ന് വലിയ വിശദീകരണങ്ങൾ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതിനുശേഷം വരുന്ന താരോപദേശം അല്ലെങ്കിൽ താരയോടുള്ള ഉപദേശം എന്ന ഭാഗം വളരെ ചിന്തോദ്ദീപകമായ, വളരെ അർത്ഥവത്തായ മനുഷ്യജന്മത്തിൻ്റെ നശ്വരതയെക്കുറിച്ചും മനുഷ്യബന്ധങ്ങളുടെ കെട്ടുറപ്പില്ലായ്മയെക്കുറിച്ചും ജനന മരണ ദുഃഖങ്ങളുടെ അവസ്ഥാന്തരങ്ങളെക്കുറിച്ചുമൊക്കെ ഭഗവാൻ വളരെ ഭംഗിയായി താരയ്ക്ക് ഉപദേശിച്ചു നൽകുന്നു. ഉപദേശിക്കുന്നത് താരയാണെങ്കിലും എല്ലാ മനുഷ്യർക്കുമുള്ളതാണ് ആ ഉപദേശം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ പറയുന്നു, എന്തിനു ശോകം വൃഥാ തവ കേൾക്ക നീ, ബന്ധമില്ലേതും ഇതിന്നു മനോഹരേ, നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ, ധന്യേ പരമാർത്ഥമെന്നോട് ചൊല്ലുക. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വങ്മാംസരക്താസ്ഥി ഉണ്ടടോ. എന്തിനാണ് ശോകം? അതിനുള്ള അതിന് ബന്ധമില്ല, അതിന് കാരണമില്ല, അതിൻ്റെ ആവശ്യമില്ല. ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയാണ് പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളാകുന്ന ത്വക്ക്, മാംസം, രക്തം, അസ്ഥി തുടങ്ങിയ ദ്രവ്യങ്ങളാൽ നശ്വരമായ മനുഷ്യ ശരീരം അല്ലെങ്കിൽ ജീവികളുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് താരയോട് ഭഗവാൻ ചോദിക്കുന്ന ഏറ്റവും പ്രധാനമായ ചോദ്യം, നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ? നിന്റെ ഭർത്താവ് എന്ന് പറയുന്നത് ഈ നശിച്ചു പോകുന്ന ശരീരമാണോ അതോ അതിലെ ആത്മാവാണോ എന്ന് ചോദിക്കുകയാണ്. നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമോർക്ക നീ, നിശ്ചയം ആത്മാവ് ജീവൻ നിരാമയൻ. ഇല്ല ജനനം മരണവുമില്ല കേൾ, അല്ലലുണ്ടാകായിക അത് കരുതി അത് നിനച്ചേതുമേ. ആത്മാവിന് നിശ്ചേഷ്ട കാഷ്ടതുല്യമാണെന്നാണ് പറയുക. കാഷ്ടം എന്ന് പറഞ്ഞാൽ വിറക്, നിശ്ചേഷ്ടമായ ജീവനില്ലാത്ത ഒരു വിറക് കൊള്ളിയാണ് മനുഷ്യ ദേഹം എന്ന് പറയുന്നത്. എന്നാൽ ആത്മാവ് അങ്ങനെയല്ല. ആത്മാവിന് ജനന മരണ ദുഃഖങ്ങളില്ല, സ്ത്രീ പുരുഷ ക്ലീബഭേദങ്ങളുമില്ല. സ്ത്രീ പുരുഷൻ നപുംസകം എന്നീ ഭേദങ്ങളൊന്നും ആത്മാവിനില്ല. ആത്മാവ് സച്ചിദാത്മാ നിത്യമായത് ജീവൻ. സച്ചിദാത്മാ, സത്ത് ചിത്ത്. സത്ത് എന്ന് പറഞ്ഞാൽ എന്നും ഉള്ളത്, ചിത്ത് എന്ന് പറഞ്ഞാൽ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്ന ജ്ഞാനമാണ് എന്ത്? ആത്മാവ് എന്ന് പറയുന്നത്. അതായത് ആത്മാവെന്ന് പറയുന്നത് ജ്ഞാനസ്വരൂപമാണ്. യാതൊരളവ് ദേഹേന്ദ്രിയാഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും അത്ര നാളേക്കും ആത്മാവിന് സംസാരമെത്തും അവിവേക കാരണാൽ നിർണയം. യാതൊരളവ്, എത്ര സമയം വരെ ദേഹം, ഇന്ദ്രിയം, ഞാനെന്ന ഭാവം ഇതൊക്കെ ഉണ്ടാ എന്നിവയ്ക്ക് നമ്മുടെ ആത്മാവുമായിട്ട് സംബന്ധമുണ്ടാകുമോ അത്ര നാളേക്കാണ് ഈ സംസാര ദുഃഖം എന്ന് പറയുന്ന കാര്യം ഉള്ളത്. തുടർന്ന് ഭഗവാൻ പറയുന്നു, ആ വിശദീകരണം ഞാൻ പറയാം. ധന്യേ, രഹസ്യമായുള്ള കാര്യം നീ കേട്ടുകൊള്ളുക. ദേഹം, ഇന്ദ്രിയം, ഞാനെന്ന ഭാവം എന്നീ ഭേദചിന്തകളുമായി എത്രകാലം ബന്ധമുണ്ടായിരിക്കുമോ അത്രയും കാലം അജ്ഞാനം നിമിത്തം ആത്മാവിന് സംസാരബന്ധമുണ്ടായിരിക്കും. യഥാർത്ഥത്തിൽ മിഥ്യയായ ഈ സംസാരം തനിയെ പിൻവാങ്ങുകയില്ല. നാനാതരത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. തൻ്റെ സ്വപ്നത്തിൽ കാണുന്നതെല്ലാം യഥാർത്ഥത്തിലുള്ളതാണെന്ന് അവന് തോന്നും. ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ സ്വപ്നത്തിൽ കണ്ടതൊക്കെ മിഥ്യയാണെന്ന് അവന് മനസ്സിലാകും. അതുപോലെയാണ് ഈ അനാദിയായ അവിദ്യയുമായുള്ള ബന്ധവും. ഞാനെന്ന ഭാവം നിമിത്തം അർത്ഥശൂന്യമായ സംസാരമുണ്ടാകുന്നു. സംസാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ലൗകികപരമായ കാര്യങ്ങൾ, ഭോഗതൃഷ്ണ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള താല്പര്യം. ശരിക്കും അത് മായയാണ് എന്ന് മനസ്സിലാക്കുന്നതാണ്. ആ മനസ്സിലാക്കുന്നിടത്താണ് ഒരുവൻ്റെ ആത്മജ്ഞാനം വെളിവാകുന്നത്. ആത്മാവും മനസ്സും ഒന്നാണെന്ന് കരുതുന്നവരുടെ മനസ്സിൻ്റെ സംസാരബന്ധം ആത്മാവിനെയും ബാധിക്കും. അത് പറയുന്നുണ്ട്, ശുദ്ധസ്ഫടികവും തദ്വർണമായി വരും. ശുദ്ധസ്ഫടികത്തിന് പ്രത്യേകിച്ച് നിറമൊന്നുമില്ല, പക്ഷെ അത് അതിന് രക്തവർണം, ചുവന്ന നിറം കലരുമ്പോൾ അത് ചുവപ്പായിട്ട് നമുക്ക് തോന്നും. യഥാർത്ഥത്തിൽ സ്ഫടികത്തിന് ആ നിറമല്ല. നീ ആലോചിച്ച് നോക്കൂ. ബുദ്ധി, ഇന്ദ്രിയങ്ങൾ മുതലായവയുടെ സാമീപ്യം നിമിത്തം ആത്മാവിന് സംസാരബന്ധമുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് സത്യം. എല്ലാം നശിക്കുന്ന കാലത്തും ജീവൻ അനാദിയായ ഈ അവിദ്യ, അവിദ്യ എന്ന് പറയുന്നത് ശരിക്കും മായ തന്നെയാണ്. ആ മായക്കധീനമായി ദേഹാദികളോടുള്ള ആഗ്രഹം നിമിത്തം നിലനിൽക്കുകയാണ്. പ്രളയാനന്തരം സൃഷ്ടി തുടങ്ങുമ്പോൾ പൂർവ്വവാസന അനുസരിച്ച് ഘടീയന്ത്രം എന്ന് പറയുന്നുണ്ട്. അതിൽ ഘടീയന്ത്രം എന്ന് പറഞ്ഞാൽ വെള്ളം കോരുന്ന ഒരു ഉപകരണമാണ്. വെള്ളം കോരി നിറയ്ക്കുന്നു, അത് ഒഴിവാക്കുന്നു, വീണ്ടും നിറയ്ക്കുന്നു, വീണ്ടും ഒഴിവാക്കുന്നു. അതുപോലെ ഘടീയന്ത്രം കൊണ്ട് വെള്ളം കോരുകയും ഒഴിക്കുകയും ചെയ്യുന്നത് പോലെ വീണ്ടും വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു. മായാബലം കൊണ്ടുണ്ടാകുന്ന ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് എങ്ങനെ മോചിക്കാൻ കഴിയുമെന്നും ഭഗവാൻ പറയുന്നുണ്ട്.
എങ്ങനെയാണ്? തത്വമസി, അഹം ബ്രഹ്മാസ്മി തുടങ്ങിയ മഹാവാക്യങ്ങളുടെ അർത്ഥം മനസ്സിലാക്കണം. ദേഹം, ഇന്ദ്രിയം, മനസ്സ്, പ്രാണൻ മുതലായവയിൽ നിന്ന് ഭിന്നമായ ആത്മാവ് സത്യവും നിത്യവും ആനന്ദമയവും ഏകവും അദ്വയവും നിരുപമവും, യാതൊരു ഉപമയുമില്ല അതിന്. ആത്മാവെന്ന് പറഞ്ഞാൽ ആത്മാവ് തന്നെയാണ്. അതിനെ മറ്റൊന്നും കൊണ്ട് നമുക്ക് വിശേഷിപ്പിക്കാനില്ല. അങ്ങനെയുള്ളതായ നിഷ്കളങ്കവുമായ അതാണ് ആത്മാവ് എന്നുള്ള അറിവുണ്ടാകുമ്പോൾ അവന് മുക്തി ഉണ്ടാകും. കൈതവമല്ല പറഞ്ഞത് കേവലം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ വെറുതെ കളവ് പറയുകയല്ല. ഇപ്രകാരം ചിന്തിക്കുന്നവന് സംസാര ദുഃഖമുണ്ടാവുകയില്ല. അല്ലയോ മനോഹരേ താരേ, നീയും ഞാൻ പറഞ്ഞത് ചിന്തിച്ച് ശുദ്ധയായി മായാമോഹങ്ങൾ ഉപേക്ഷിച്ച് കർമ്മബന്ധങ്ങളിൽ നിന്നെല്ലാം മോചനം നേടി നിർമ്മല ബ്രഹ്മത്തിൽ ലയിക്കുക. താരയ്ക്ക് ഇത്രയും ഉപദേശം പറഞ്ഞു കൊടുക്കാൻ കാരണമുണ്ട്. ഭഗവാൻ അത് പറയുന്നുണ്ട്. കഴിഞ്ഞ ജന്മത്തിലും നിനക്ക് എന്നിൽ വലിയ ഭക്തി ഉണ്ടായിരുന്നു, അതിനാലാണ് ഈ ജന്മത്തിൽ എൻ്റെ രൂപം നിനക്ക് കാട്ടിത്തന്നത്. ഇനി ദുഃഖം ഉപേക്ഷിക്കുക, എൻ്റെ ഈ രൂപം ധ്യാനിക്കുകയും എൻ്റെ വാക്കുകൾ ചിന്തിക്കുകയും ചെയ്താൽ നിനക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഞാൻ പറഞ്ഞത് കളവല്ല. ശ്രീരാമൻ്റെ വാക്കുകൾ അത്യാനന്ദത്തോടെ കേട്ട താര അത്ഭുതപൂർവം അദ്ദേഹത്തെ വണങ്ങി. അവൾ അജ്ഞാനമെല്ലാം അകന്ന് സന്തുഷ്ടയായി. ദേഹാഭിമാനം നിമിത്തമുള്ള ദുഃഖം നശിച്ചു. ആത്മാനുഭൂതി കൊണ്ട് സന്തോഷഭരിതയായ താര ആത്മബോധം ലഭിച്ച് ജീവൻ മുക്തയായി. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന സുഗ്രീവൻ ദുഃഖവും അജ്ഞാനവും നീങ്ങി വിജ്ഞാനം ലഭിച്ച് അതിസ്വസ്ഥനായാൻ തുലവും വളരെയധികം മനഃശാന്തി ലഭിച്ചവനായി തീർന്നു. ഈ താരോപദേശം എന്ന ഭാഗത്തോടുകൂടി പതിനാറാം ദിവസത്തെ പാരായണം അവസാനിക്കുകയാണ്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഹരി ഓം.